ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും ഒരു UNPACKING video ആണ്. അപ്പോൾ ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്തൊരു സംഭവമാണ്. ഞാനൊരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. എവിടെ പോയി എന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. ഇത് ഒരു ഡെനിമിൻ്റെ ഒരു ജീൻസാണ് കേട്ടോ. നിഫ്റ്റി എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ഡെനിം ജീൻസാണ്. അപ്പോൾ എനിക്ക് വൈറ്റ് കളറിൽ ഷർട്ടിൻ്റെ കൂടെ ഇടാൻ പാൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തതാണ് ആമസോണിൽ നിന്ന്. അറുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ വില. So it's thirty two size. പക്ഷെ തേർട്ടി ടു ആണോ? ആ തേർട്ടി ടു ആണ് കേട്ടോ. അപ്പോൾ കമ്പനി ആയിട്ടുമാണ്, ബ്രാൻഡഡ് ആണ് കേട്ടോ. നല്ലതാണ് കേട്ടോ, കൊള്ളാം, നല്ല ക്ലോത്താണ്. സോ എനിക്ക് ഇങ്ങനെ വൈറ്റ് കളറിൽ നമ്മുടെ ജീൻസ് ഇല്ലാത്തതുകൊണ്ട് ഷർട്ട്സിൻ്റെ കൂടെ ഇടാനില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തൊരു സംഭവമാണ്. തീർച്ചയായിട്ടും നഷ്ടമാവില്ല. നല്ല ക്ലോത്താണ് കേട്ടോ, നല്ല ക്ലോത്തുമാണ്, നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്കും വാങ്ങാം, ആമസോണിലുണ്ട്. അറുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ വില കേട്ടോ. സോ ഇഷ്ടമുള്ളവർ വാങ്ങിക്കൊള്ളുക. അപ്പോൾ ലൈവിലോട്ട് വരാം. Bye all.